നമസ്കാരം. ഡിജിറ്റൽ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഇന്റർനെറ്റ് നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു. ഇന്റർനെറ്റ് സേവനങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ bandwidth എന്നൊരു വാക്ക് പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. എന്താണ് ഈ bandwidth? ഇത് നമ്മുടെ ഓൺലൈൻ അനുഭവത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു? നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാം. വളരെ ലളിതമായി പറഞ്ഞാൽ, ഇന്റർനെറ്റ് bandwidth എന്നത് ഒരു നിശ്ചിത സമയത്ത് ഒരു നെറ്റ്വർക്ക് കണക്ഷനിലൂടെ കൈമാറ്റം ചെയ്യാൻ കഴിയുന്ന ഡാറ്റയുടെ പരമാവധി അളവാണ്. ഇതിനെ ഒരു ഹൈവേയുമായി താരതമ്യം ചെയ്യാം. ഒരു ഹൈവേയിലെ ലൈനുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഒരേ സമയം കൂടുതൽ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുന്നത് പോലെ, bandwidth കൂടുമ്പോൾ കൂടുതൽ ഡാറ്റ ഒരേ സമയം കൈമാറ്റം ചെയ്യാൻ സാധിക്കുന്നു. നിങ്ങളുടെ ഇന്റർനെറ്റ് കണക്ഷന്റെ കപ്പാസിറ്റി അഥവാ വ്യാപ്തി എന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. bandwidth സാധാരണമായി അളക്കുന്നത് ബിറ്റ്സ് പെർ സെക്കൻഡ് എന്ന തോതിലാണ്. എന്നാൽ ഇന്നത്തെ അതിവേഗ ഇന്റർനെറ്റ് ലോകത്ത് നമ്മൾ സാധാരണയായി കാണുന്നത് വലിയ അളവുകളാണ്. ഉദാഹരണത്തിന് കിലോ ബിറ്റ്സ് പെർ സെക്കൻഡ് അഥവാ കെ ബി പി എസ്, അതായത് ആയിരം bits per second, mega bits per second അതായത് പത്ത് ലക്ഷം bits per second, giga bits per second അഥവാ ജി ബി പി എസ്. നിങ്ങൾ ഇന്റർനെറ്റിൽ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഓൺലൈൻ ഗെയിം കളിക്കുമ്പോൾ, അതുമല്ലെങ്കിൽ യൂട്യൂബിൽ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ ഡാറ്റ സ്വീകരിക്കുകയും ചിലപ്പോൾ ഡാറ്റ അയക്കുകയും ചെയ്യുകയാണ്. നിങ്ങളുടെ ഇന്റർനെറ്റ് സേവന ദാതാവ് നിങ്ങൾക്ക് ഒരു പ്രത്യേക bandwidth ഉറപ്പു നൽകുന്നുണ്ടാകും. ഈ bandwidth ആണ് ഡാറ്റ പാക്കറ്റുകൾക്ക് നിങ്ങളുടെ ഉപകരണങ്ങളിലേക്ക് എത്ര വേഗത്തിൽ എത്തിച്ചേരാൻ കഴിയുമെന്ന് നിർണ്ണയിക്കുന്നത്. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് അമ്പത് M B P S bandwidth ഉണ്ടെങ്കിൽ സൈദ്ധാന്തികമായി ഒരു സെക്കൻഡിൽ അമ്പത് മെഗാബിറ്റ് ഡാറ്റ കൈമാറ്റം ചെയ്യാൻ നിങ്ങളുടെ കണക്ഷന് കഴിയും. ഉയർന്ന bandwidth എന്നത് കുറഞ്ഞ ലാഗ്, വേഗത്തിലുള്ള ലോഡിംഗ്, തടസ്സമില്ലാത്ത സ്ട്രീമിംഗ് എന്നിവയെല്ലാം സാധ്യമാക്കുന്നു. നിങ്ങളുടെ ഇന്റർനെറ്റ് ഉപയോഗത്തെ bandwidth നേരിട്ട് സ്വാധീനിക്കുന്നു എന്ന് പറയാം. നെറ്റ്ഫ്ലിക്സ്, യൂട്യൂബ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ ഹൈ ഡെഫിനിഷൻ അല്ലെങ്കിൽ അൾട്രാ ഹൈ ഡെഫിനിഷൻ വീഡിയോകൾ കാണാൻ ഉയർന്ന bandwidth അനിവാര്യമാണ്. കുറഞ്ഞ bandwidth, പിക്സലേഷൻ, ബഫറിംഗ് എന്നിവ മൂലം കാഴ്ചയുടെ യഥാർത്ഥ അനുഭവം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. വേഗതയേറിയതും പ്രതികരണശേഷിയുള്ളതുമായ ഓൺലൈൻ ഗെയിമിങ്ങിന് ഉയർന്ന ബാൻഡ്വിഡ്ത്തും കുറഞ്ഞ ലേറ്റൻസിയും ആവശ്യമാണ്. ഒരു മില്ലി സെക്കൻഡിന്റെ വ്യത്യാസം പോലും ഗെയിമിങ്ങിൽ നിർണായകമാണ്. സൂം, ഗൂഗിൾ മീറ്റ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലൂടെയുള്ള ഓൺലൈൻ ക്ലാസുകൾക്കും മീറ്റിങ്ങുകൾക്കും വ്യക്തമായ ഓഡിയോയും വീഡിയോയും ലഭിക്കാൻ മതിയായ bandwidth കൂടിയേ തീരൂ. അതുപോലെ തന്നെ നിങ്ങൾ വലിയ പ്രൊജക്ട് ഫയലുകൾ, സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകൾ അല്ലെങ്കിൽ സിനിമകൾ എന്നിവ ഡൗൺലോഡ് ചെയ്യുകയോ അപ്ലോഡ് ചെയ്യുകയോ ചെയ്യുമ്പോൾ bandwidth ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. സ്മാർട്ട് ടി വികൾ, സെക്യൂരിറ്റി ക്യാമറകൾ, സ്മാർട്ട് സ്പീക്കറുകൾ തുടങ്ങിയ നിരവധി ഉപകരണങ്ങൾ ഒരേ സമയം ഇന്റർനെറ്റുമായി ബന്ധിപ്പിക്കുമ്പോൾ അവയ്ക്കെല്ലാം സുഗമമായി പ്രവർത്തിക്കുവാനും മതിയായ bandwidth ആവശ്യമാണ്.
ചിലപ്പോൾ ആളുകൾ ബാൻഡ്വിഡ്ത്തിനെയും ഇന്റർനെറ്റ് വേഗതയെയും ഒന്നായി തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ അവ തമ്മിൽ ഒരു പ്രധാന വ്യത്യാസമുണ്ട്. ബാൻഡ്‌വിഡ്ത് എന്നത് നിങ്ങളുടെ ഇന്റർനെറ്റ് കണക്ഷന്റെ കപ്പാസിറ്റി അല്ലെങ്കിൽ വ്യാപ്തിയാണ്. ഒരേ സമയം എത്ര ഡാറ്റ കടന്നുപോകാൻ കഴിയും എന്നതിനെ ഇത് സൂചിപ്പിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ച ഹൈവേയിലെ ലൈനുകളുടെ എണ്ണം പോലെയാണിത്. ഇനി ഇന്റർനെറ്റ് വേഗത എന്നത് ഡാറ്റ എത്ര വേഗത്തിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് എത്തുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ബാൻഡ്‌വിഡ്ത് കൂടുതലാണെങ്കിൽ ഡാറ്റ കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കും. അതുകൊണ്ട് വേഗത ബാൻഡ്‌വിഡ്ത്തിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് പറയാം. ഉയർന്ന ബാൻഡ്‌വിഡ്ത് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഉയർന്ന വേഗത ലഭിക്കൂ. ബാൻഡ്‌വിഡ്ത്തിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങളുടെ ഇന്റർനെറ്റ് ദാതാവ് വാഗ്ദാനം ചെയ്യുന്ന ബാൻഡ്‌വിഡ്ത് ഉണ്ടായിട്ടും വേഗത കുറവാണെന്ന് എപ്പോഴെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടോ? എങ്കിൽ അതിന് ചില കാരണങ്ങളുണ്ടാവാം. ഒരുമിച്ച് ധാരാളം ആളുകൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ നെറ്റ്വർക്കിൽ തിരക്കുണ്ടാകും. ഒരേ സമയം എത്ര ഉപകരണങ്ങൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നു എന്നതും മൊത്തം ബാൻഡ്‌വിഡ്ത്തിന് പങ്കിടാൻ ഇടയാകുന്നതിനാൽ ഇന്റർനെറ്റിന്റെ വേഗത കുറയാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പഴയതോ നിലവാരമില്ലാത്തതോ ആയ റൂട്ടറുകൾക്ക് ഉയർന്ന ബാൻഡ്‌വിഡ്ത് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള ബാൻഡ്‌വിഡ്ത് തിരഞ്ഞെടുക്കേണ്ടത് പ്രധാനമാണ്. സാധാരണ ബ്രൗസിംഗ് ഉപയോഗങ്ങളായ ഇമെയിൽ യൂസേജ്, മെസ്സേജുകൾ അയക്കൽ, സോഷ്യൽ മീഡിയ സർഫിംഗ് എന്നിവയ്ക്ക് ഇരുപത്തഞ്ച് മുതൽ അമ്പത് എം ബി പി എസ് വരെയുള്ള വേഗത മതിയാകും. ഇനി ഒന്നോ രണ്ടോ പേർ ഒരേ സമയം സ്ട്രീമിംഗ് ചെയ്യാനോ ഓൺലൈൻ ക്ലാസുകളിൽ പങ്കെടുക്കാനോ അമ്പത് മുതൽ നൂറ് എം ബി പി എസ് വരെ ആവശ്യമായി വന്നേക്കാം. ഇത് വീഡിയോയ്ക്ക് മികച്ച ക്വാളിറ്റി ഉറപ്പുവരുത്തും. ഹെവി യൂസേഴ്സിനെ സംബന്ധിച്ച്, അതായത് four K streaming, online gaming, നിരവധി സ്മാർട്ട് ഉപകരണങ്ങളുടെ ഉപയോഗം എന്നിവയ്ക്ക് ഹൺഡ്രഡ് എം ബി പി എസിന് മുകളിലുള്ള ബാൻഡ്‌വിഡ്ത് പരിഗണിക്കാവുന്നതാണ്. ചുരുക്കത്തിൽ, ബാൻഡ്‌വിഡ്ത് എന്നത് നിങ്ങളുടെ ഇന്റർനെറ്റ് കണക്ഷന്റെ കപ്പാസിറ്റിയാണ്. ഇത് നിങ്ങളുടെ ഡാറ്റ കൈമാറ്റത്തിന്റെ പരമാവധി നിരക്ക് സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ഓൺലൈൻ അനുഭവത്തെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് ബാൻഡ്‌വിഡ്ത്തിന് വലിയ പങ്കുണ്ട്. അതിനാൽ നിങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ശരിയായ ബാൻഡ്‌വിഡ്ത് തിരഞ്ഞെടുക്കുന്നത് തടസ്സമില്ലാത്തതും വേഗതയേറിയതുമായ ഒരു ഡിജിറ്റൽ അനുഭവം പ്രദാനം ചെയ്യുന്നു.